Thank you, brother. Thank you so much. Thank you.
Venky bro happy അല്ലേ? എന്നിട്ട് ആ കിങ്ഡൊക്കെ അടിപൊളിയായിട്ട് പോയി.
എടാ അടിപൊളിയായിട്ടിരിക്കുന്നു, ഹാപ്പിയാടാ. അതെ അതെ അതെ.
ബ്രോയുടെ സ്പീച്ച് ഭയങ്കര വൈറലായിരുന്നു.
ആ, ഭയങ്കര വൈറലായിട്ട് ഭയങ്കരമായിട്ട് വൈറലായി.
ഞാൻ എന്തോടാ പറയണ്ട?
നായകനായ നായകനെക്കാട്ടി ഹൈപ്പ് അവന്റെ വില്ലനാണോന്ന്.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ലടാ. അത് ഡയറക്ടർ സാർ എന്ന ക്യാരക്ടറാണ്. ഞാൻ നം- ഞാനായിട്ട് പ്രത്യേകിച്ചൊന്നും ഇതിന്റെ അകത്ത് കയറിയൊന്നും.
അതല്ല, മറ്റേ ഈ സ്പീച്ചിലില്ലേ ഭയങ്കര ഇൻസ്പയർഡ് ആയിട്ട് ഭയങ്കരമായിട്ട് പാഷനേറ്റഡ് ആയിട്ടുള്ള ഒരു ആക്ടർ സംസാരിക്കണ പോലെ എൻജോയ് ചെയ്തില്ല, അത് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു.
അതെ, അതിപ്പം ആൾക്കാർക്ക് അത് കണക്ട് ആയത് എന്റെ ഭാഗ്യമാണ്. ചിലപ്പോ ആരെങ്കിലും ഇത് ഓവറാണെന്നൊക്കെ പറഞ്ഞ് വിട്ടേനെ. ഭാഗ്യം.
എഫക്ട് എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു സ്പീച്ച് ഇതൊക്കെ വൈറലായി കഴിഞ്ഞു?
ആ, അ- അടിപൊളിയാണ്. ഇപ്പൊ പടം ഇറങ്ങിയപ്പോ പോലും റെസ്പോൺസ് കിട്ടുന്നത് നല്ല റെസ്പോൺസ് ആണ്. അപ്പം ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പം ഭയങ്കര അടിപൊളിയായിട്ടുള്ള സംഭവമാണ്.
അതായത് ഈ ഒരു സ്പീച്ച് ഇത്ര വൈറലായി കഴിഞ്ഞിട്ട് ആരുടെയെങ്കിലും ഒരു പ്രതികരണം ഭയങ്കര
അജു ചേട്ടനൊക്കെ വിളിച്ചിരുന്നു, അജു വർഗീസ് ചേട്ടനൊക്കെ വിളിച്ചിരുന്നു.
ഇൻസ്റ്റഗ്രാമിലൊക്കെ പുള്ളി പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ, ആ, എല്ലാം ഇപ്പൊ എനിക്ക് കിട്ടുന്ന മെസ്സേജുകളാണെങ്കിലും ശരി, ഇത്രയും ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നതൊക്കെ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്.
അതേപോലെ മെമ്മറബിൾ ആയിട്ടുള്ള എന്തെങ്കിലും മൂമെന്റ് ഉണ്ടായോ?
അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ്, സന്തോഷമുണ്ട്. ആ, നല്ല നല്ല പടം ചെയ്യണമെന്നുള്ള റെസ്പോൺസിബിലിറ്റിയും ഭയങ്കരമാണ്.
ഏ, വിനീതേട്ടൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ അയ്യോ, അത് ഭയങ്കര.
ആ.
ഞാൻ ഞാൻ വിനീതേട്ടൻ്റെ ചാൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. I mean, എനിക്ക് ഡയറക്റ്റ് ആയിട്ടില്ല ഇങ്ങനെ മെസ്സേജ് ഒക്കെ അയച്ചു. ഞാൻ വിനീതേട്ടൻ എനിക്ക് പ്രോപ്പർ നേരിട്ട് തീരാ സമയത്ത് പ്രീമിയർ എന്തോ നടന്നപ്പോ കണ്ടിട്ടുണ്ടെന്നല്ലാതെ.
ഉം.
പക്ഷെ അതെനിക്ക് ഭയങ്കര ഹൈ ആയിരുന്നു. ജോമോൻ ചേട്ടൻ നമ്മുടെ പേര് സജസ്റ്റ് ചെയ്യുക, വിനീതേട്ടൻ അത് സ്റ്റോറി കിട്ടപ്പോ ഞാൻ ഭയങ്കര ഭയങ്കര ഹൈ ആയിരുന്നു. അതെ, കാരണം അദ്ദേഹത്തിനും ഓക്കെ ഇവൻ അഭിനയിക്കുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞതിന്റെ ഒരുപാട് ഒരു സന്തോഷം.
ഇപ്പൊ എന്താണ് വിജയായിട്ടുള്ള ബ- ബന്ധം എങ്ങനെ എടാ പോടാന്നുള്ള ലെവലിലേക്കുള്ള ബന്ധം?
ആരുമായിട്ട്?
വിജയ് ദേവരകൊണ്ടയുടെ.
ദേവരകൊണ്ട.
ദേ എന്റെ പണി നീ തെറിപ്പിക്കോ? ആ, അങ്ങനെ.
അല്ല, ആ കൊറേ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത്രയും എൻജോയ് ചെയ്തിട്ട്.
എടാ, അത് പുള്ളി ആ പുള്ളി സത്യം പറഞ്ഞ പുള്ളിനെ ഒരു അനിയനെ പോലെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്റെ പോസ്റ്റുകൾ, എന്റെ കാര്യങ്ങളൊക്കെ പുള്ളി ഷെയർ ചെയ്യുന്നത് ഭയങ്കര ഹാപ്പിയാടാ.
ബ്രോ, അടുത്ത പടം ഏതാ?
ഉടനെ പറയടാ ഞാൻ.
തെലുങ്കിലാണോ അതോ മലയാളത്തിലാണോ?
എല്ലാത്തിലും ചെയ്യണമെന്നാണ് ആഗ്രഹം. പിടിക്കുക ഒരു അടിപൊളി പരിപാടി.
ഞങ്ങൾ വെയിറ്റിംഗ്.
ആ പോയി കാണണേ.
ഫുൾ സപ്പോർട്ട്, കട്ട സപ്പോർട്ടുണ്ട്,
Yes, thank you day, thank you, thank you ഡാ, thank you.
Okay
Yes, thank you bro, thank you, thank you, thank you.
okay bro.
ഇപ്പൊ എന്താണ് വിജയായിട്ടുള്ള ബ- ബന്ധം എങ്ങനെ എടാ പോടാന്നുള്ള ലെവലിലേക്കുള്ള ബന്ധം?
ആരുമായിട്ട്?
വിജയ് ദേവരകൊണ്ടയുടെ.
ദേ എന്റെ പണി നീ തെറിപ്പിക്കോ? ആ, അങ്ങനെ.
അല്ല, ആ കൊറേ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത്രയും എൻജോയ് ചെയ്തിട്ട്.
എടാ, അത് പുള്ളി ആ പുള്ളി സത്യം പറഞ്ഞ പുള്ളിനെ ഒരു അനിയനെ പോലെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്റെ പോസ്റ്റുകൾ, എന്റെ കാര്യങ്ങളൊക്കെ പുള്ളി ഷെയർ ചെയ്യുന്നത് ഭയങ്കര ഹാപ്പിയാടാ.
ബ്രോ, അടുത്ത പടം ഏതാ?
ഉടനെ പറയടാ ഞാൻ.
തെലുങ്കിലാണോ അതോ മലയാളത്തിലാണോ?
എല്ലാത്തിലും ചെയ്യണമെന്നാണ് ആഗ്രഹം. പിടിക്കുക ഒരു അടിപൊളി പരിപാടി.
ഞങ്ങൾ വെയിറ്റിംഗ്.
ആ പോയി കാണണേ.
ഫുൾ സപ്പോർട്ട്, കട്ട സപ്പോർട്ടുണ്ട്.
Yes, thank you day, thank you, thank you ഡാ, thank you.
Okay.
Yes, thank you bro, thank you, thank you, thank you.